പിറവം ദർശന തീയറ്റർ ജപ്തി ചെയ്യാനുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഇടപെടലുകളിൽ ദുരൂഹതയെന്ന് ഉടമ ബിനോയ് പൗലോസ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് 10 കോടി രൂപ ലോൺ എടുത്തിരുന്നു. കൃത്യമായി തിരിച്ചടവ് വന്നതാണ്. എന്നാൽ കോവിഡ് കാലത്ത് തിയേറ്റർ അടച്ചിട്ടതിനെ തുടർന്ന് ലോൺ മുടങ്ങി. ഈടായി വെച്ചിരുന്ന സ്ഥലം ബാങ്ക് ഒത്തുകളിച്ച് വില കുറച്ച് വിൽപ്പന നടത്തിയെന്നും ആക്ഷേപമുയർന്നു. പിന്നാലെയാണ് തിയേറ്റർ ജപ്തി ചെയ്യാൻ നീക്കം നടത്തിയത്. ഇതിനു പിന്നിൽ ഗൂഢാലോചന നടന്നതായി ബിനോയ് പൗലോസ് പറയുന്നു. ദർശന തിയേറ്റർ കോംപ്ലക്സിൽ 3 തിയേറ്ററുകളാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രദർശനം നടക്കുന്നതിനിടെയാണ് ജപ്തി നടപടിക്കായി ബാങ്ക് അധികൃതർ എത്തിയത്. പ്രതിഷേധത്തെ തുടർന്ന് ജപ്തി നടപടികൾ നിർത്തിവെച്ചു.
സിനിമ ഞങ്ങളുടെ ഈ പാവപ്പെട്ട സിനിമ ഒരു എന്റർടൈൻമെന്റ് ഈ നാട്ടിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇയാൾ നഷ്ടം സഹിച്ചിട്ടാണ് ഈ തിയേറ്റർ ഇവിടെ തുടങ്ങിയത്. നിങ്ങളുടെ കയ്യിൽ പൈസ എടുത്തിട്ടുണ്ടായിരിക്കും, മനസ്സിലായോ? ഇയാൾക്ക് തിരിച്ചു വന്നു
നിങ്ങൾ തിരിച്ചു തരാനുള്ള ആസ്തി പുള്ളിക്കുണ്ട് എന്ന് പുള്ളി പറഞ്ഞു കഴിഞ്ഞു.
കൊറോണ 2020-ല് ഇത് മൊത്തം വെള്ളം കയറിപ്പോയി, മനസ്സിലായോ?
നിങ്ങൾക്ക് ആസ്തി സമയബന്ധിതമായിട്ട് നിങ്ങൾക്ക് തന്നു തീർന്നു. നിങ്ങളിവിടെ വെള്ളം കയറി.
കൊറോണ സമയത്ത് അക്കൗണ്ട് NP ആവുന്നത് അതുവരെ അക്കൗണ്ട് NP ആയിട്ടില്ല.
ഇയാൾക്ക്
എനിക്ക് വന്ന എല്ലാ നഷ്ടങ്ങളും, അതായത് ഞാൻ പ്ലാൻ ചെയ്ത എല്ലാ പരിപാടികളും നിങ്ങളായിട്ട് കണ്ടെത്താക്കി ഇല്ലാണ്ടാക്കി, എന്റെ കുടുംബം ഇല്ലാണ്ടാക്കി, നാട്ടിലെ മാനം ഇല്ലാണ്ടാക്കി.
ഇങ്ങ് വാഴട്ടാ. നാട്ടുകാരെ ഓരോ പൊരി എന്തിനാ? ഇങ്ങനെ വരാൻ പറ്റിയെങ്കിൽ വാ, ഇങ്ങ് വരാൻ പറ്റുമോ?
ഇതിനുള്ള നഷ്ടം നിങ്ങൾ തന്നോണ്ട് നിങ്ങൾ തിയേറ്റർ എടുത്തു.
ഇദ്ദേഹത്തിന്റെ അപ്പനാണ് പുറത്ത് എന്തെങ്കിലും പബ്ലിക്കായിട്ട് മുനിസിപ്പാലിറ്റി ഒരു ട്രാൻസ്പോർട്ട് അദ്ദേഹത്തിന്റെ അപ്പൻ മേടിച്ചേക്കുന്നതല്ല.
32 വർഷം, 32 വർഷം ഒരാളുടെ ഒരു ചായ പോലും മേടിക്കാതെ ഈ നാട് കൊണ്ടു നടന്നവന്റെ മോനാണോ ഞാൻ? അറിയാവോ? ഈ നാട്ടുകാരെ ഒരു പൈസ എന്റെ വീട്ടിൽ വന്നിട്ടില്ല. എന്റെ അപ്പൻ ഈ ഇലക്ഷന് വേണ്ടി ചെലവഴിഞ്ഞുകൊണ്ട് ഇന്ന് 500 കോടി രൂപയുടെ ആസ്തിയുണ്ട് എന്റെ വീട്ടിൽ. അറിയാമോ എനിക്ക്?
ഇവിടെ എല്ലാവരും ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരാളാണ് അദ്ദേഹം ഇപ്പൊ ഒരു
എന്റെ അപ്പൻ ഇലക്ഷൻ നിൽക്കാൻ വേണ്ടി മാത്രം വിറ്റ് കളഞ്ഞ് മുതൽ ഇന്നുണ്ടെങ്കിൽ 500 കോടി രൂപയുടെ ആസ്തിയാണോ എനിക്ക്? ആ ഇടിക്കട്ടെ, എടുക്കാൻ നിങ്ങൾ വരണ്ട, ഞാൻ എടുത്തോ, നിങ്ങളെടുത്തോ.
സി പോലീസ് സാറിന്റെ അവസ്ഥ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ അദ്ദേഹത്തിന്റെ മരണം ഉറപ്പാക്കാൻ വേണ്ടി വന്നവരാണെന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ.
പക്ഷെ എനിക്ക് വന്ന ഓരോ നഷ്ടവും, എനിക്ക് വന്ന ഓരോ നഷ്ടവും തരാതെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് കൊണ്ട് സാരതല്ല ആര് വന്നാലും ശവത്തിന്റെ മുകളിൽ കൂടെ കൊണ്ടുപോകുള്ളത്. സാർ, ഇനി ഞാൻ നോക്കിയേ, എന്റെ എല്ലാ വികാരങ്ങളും മാറ്റി വെച്ച് ഞാൻ സാറിനോട് ചോദിക്കുന്നു, ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ സാർ?
ഇവിടെ നടന്ന സംഭവങ്ങളുടെ നേർക്കാഴ്ച ലൈവ് വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ബ്രീഫ് ചെയ്ത് പറയാനാണെങ്കിൽ, ഇന്ന് ബാങ്ക് കാണിച്ചൊരു തോന്നിയവാസം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ പൂട്ടിക്കിടന്ന ഒരു പ്രസ്ഥാനത്തിനകത്തുനിന്ന് പൈസ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കൊറോണ വന്ന് ആദ്യം പൂട്ടിച്ച പ്രസ്ഥാനം തിയേറ്ററുകളാണ്. ഞാനും പൂട്ടി 20 മാസത്തോളം. അതിനു മുമ്പ് 2015 മുതൽ ഉള്ള ലോൺ അക്കൗണ്ടുകളാണിത്. ഈ കൊറോണ വരെയും ഈ അക്കൗണ്ട് NP ആയിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഈ കൊറോണ സമയത്ത് സർക്കാരുകളും RBIയും പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ അങ്ങ് തന്നായിരുന്നെങ്കിൽ ഇതൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ അങ്ങ് അവസാനിപ്പിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താണെന്നറിയില്ല, ഇത് ഈ സർഫാസി എന്ന് പറഞ്ഞ നിയമത്തിന്റെ അപാരമായിട്ടുള്ള ഒരു പരിരക്ഷ ബാങ്കിനുള്ളതുകൊണ്ട് അവരത് തോന്നിവാസങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ബലമായ സംശയങ്ങൾ. ഇതിനു മുമ്പ് വന്ന ഘടകങ്ങൾ, വേറെ ആരുടെയൊക്കെയോ പ്രോപ്പർട്ടി ഇതുപോലെ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥർ വിറ്റ ഒരു കേസും പത്രത്തിൽ വന്നിട്ടുണ്ട്. അവർക്കെതിരെ നടപടികൾ വന്നതൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റേതിലും ഞാൻ ബലമായി സംശയിക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ ഇല്ലയോ. കാരണം എൻ്റെ ഒരു പ്രോപ്പർട്ടി അവർ വിറ്റു. ആ പ്രോപ്പർട്ടി വിറ്റപ്പോൾ ഉണ്ടായിരുന്ന അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ എവിഡൻ്റാണ്. ഇതിനകത്ത് സത്യത്തിൽ ആദ്യത്തെ കുറ്റക്കാരൻ ഞാൻ തന്നെ. കാരണം ഞാൻ വെച്ച വക്കീൽ മോശക്കാരനായത് എന്നെ പറ്റിച്ചതുകൊണ്ടാണ് ആ സ്ഥലം എൻ്റെ കയ്യിൽ നിന്ന് പോയത്. ഞാൻ ഏൽപ്പിച്ച വക്കീല് ബാങ്കിൻ്റെ കൂടെ കൂടി അവർ ബാങ്ക് കോടതിയിൽ ഫയൽ ചെയ്ത കൗണ്ടറിനെ കുറിച്ച് ഞാൻ അറിയാണ്ട് പോയി. എനിക്കതിന് മറുപടി കൊടുക്കാൻ പറ്റാണ്ട് വന്നു. അവസാനം എൻ്റെ വക്കീലിൻ്റെ നെയ്ബറായിട്ടുള്ള ഒരു NRI തന്നെ ആ പ്രോപ്പർട്ടി മേടിച്ചു. ഇതിനകത്ത് ബാങ്കിന് ഇൻവോൾവ്മെന്റ്, എൻ്റെ വക്കീലും അയാളും കൂടി ചെയ്താണെന്ന് പറയാൻ പറ്റുമോ? ബാങ്കിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാതെ ഇങ്ങനെ ആക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ പറയാനാണെങ്കിൽ ഒരുപാട്. ഞാനിന്നൊരു ഇമോഷണലി അത്ര പോലെ എല്ലാവർക്കും അറിയാവുന്ന ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ, എനിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഒരുപാട്. ഞാൻ ഇത് വരാം, ഇത് കൃത്യമായിട്ട് മുഴുവനായിട്ടുള്ള ഞാൻ പറഞ്ഞു. ഇനി അക്കം വിട്ട് അക്കം വിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണേലും ഒരു വീഡിയോ ഞാൻ ഇവർക്ക് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ ഓരോന്നും മെൻഷൻ ചെയ്യാം. ഇതുപോലെ എനിക്ക് പറയാനുള്ളത് മാതൃകാപരമായിട്ടുള്ള സമീപനം, അൺഎത്തിക്കലായിട്ടുള്ള ഒന്നും ചെയ്യാൻ ഇവരെ പോലുള്ള ആളുകൾ മുതിരരുത്. എന്താണേലും അവസാനം വന്ന് എനിക്കൊരു ഫോൺ കോളിൻ്റെ കുറെ ഞാൻ കേൾപ്പിച്ചായിരുന്നു ഇവിടെ. അതായത് ഈ ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഒരു ഉദ്യോഗസ്ഥ അവർ തന്നെ സ്വയം സമ്മതിക്കുന്നുണ്ട് നേരത്തെ ഇരുന്ന ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് വന്ന വീഴ്ചയാണെന്നും. പക്ഷെ അത് തെളിവായിട്ടെങ്കിലും കൊടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും നമുക്ക് കേൾക്കുമ്പോൾ അറിയാമല്ലോ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഇതെല്ലാം തൽക്കാലം ഇത്രയും കൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരെണ്ണം ഞാൻ പിന്നീട് ആവശ്യമുണ്ട്. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇതുപോലെ അനാവശ്യം ഈ സർഫാസി എന്ന നിയമത്തിൻ്റെ പരിരക്ഷ ഇതുപോലുള്ള ബാങ്കുകൾ അനാവശ്യമായിട്ട് എന്നോട് ചെയ്ത പോലെയായിട്ടുള്ള തെറ്റുകൾ, അതായത് കൊള്ളരുതായികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ നമുക്കിത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇതൊന്ന് ധരിപ്പിക്കണം. കാരണം ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക് തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് വിധി മേടിച്ച് സൗത്ത് ഇന്ത്യൻ ബാങ്ക് അല്ല ഹൈക്കോടതിക്ക് കൊടുത്തിട്ടുണ്ട് സർഫാസി മാറ്റേഴ്സിൽ ഹൈക്കോടതി ഇടപെടാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ കേസിൽ പോലും എനിക്കെതിരെ ഉണ്ടായത് അല്ലെങ്കിൽ ഞാൻ നേരിടേണ്ടി വന്ന അനീതിക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും കോടതിക്ക് പറയാനുണ്ടായില്ല. അത് ബാങ്കിന്റെ ഇഷ്ടം, പൈസ തന്നത് ബാങ്കല്ലേ, ബാങ്കിന്റെ ഇഷ്ടം. ഓക്കെ, പൈസ തന്നത് ബാങ്കാണ്, അവർ തന്നത് പബ്ലിക് മണിയാണെന്നാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു ന്യായം പറയണത്. പബ്ലിക് മണി ഇവരുടെ കയ്യിൽ വന്ന് ഇവരുടെ സേഫിനകത്ത് കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ പ്രസവിക്കൂ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പൈസ കൊടുത്ത പബ്ലിക് മണി ഇവർക്ക് ഡെപ്പോസിറ്റ് ആയിട്ട് കൊടുത്ത ആളുകൾക്ക് ഇവർ കൊടുക്കുന്ന ഒരു തുണ്ട് കടലാസാണ്, വേറെ ഒന്നുമില്ല. ചരിത്രം നോക്കുവാണെങ്കിൽ എത്രയോ വലിയ വലിയ ബാങ്കുകൾ പൊളിഞ്ഞിട്ടുണ്ട്. ഈ കടലാസ് വെച്ചുകൊണ്ട് ഇവരെന്ത് ചെയ്യും?
അങ്ങനെ ഒരു തുണ്ട് കടലാസിന്റെ പുറത്ത് പബ്ലിക്കിൻ്റെ നിന്ന് കാശും മേടിച്ച് എന്നെ പോലുള്ളവരെ നിന്ന് 1 രൂപയ്ക്ക് 10 രൂപയ്ക്ക് 10 രൂപയുടെ അല്ലെങ്കിൽ 20 രൂപയുടെ സാധനം സെക്യൂരിറ്റി ആയിട്ട് മേടിച്ചു വെച്ചുകൊണ്ട് അതിൻ്റെ പലിശയുടെ ലാഭം കൊണ്ട് കൊയ്ത് ലാഭം കൊയ്ത് ലാഭം, അതിനൊന്നും കുഴപ്പമില്ല, കച്ചവടം എല്ലാവരും ചെയ്യുന്ന ലാഭത്തിന് ഇവരും ചെയ്തോട്ടെ. പക്ഷെ ഇതിനകത്ത് പബ്ലിക്കിൻ്റെ മണിയാണ്, ഞങ്ങൾ ബാങ്കാണ്, അത് ഞാൻ അതായത് പണം കടമെടുത്ത് ഞാൻ എന്നോട് എന്തുമാകാം എന്നുള്ള സമീപനം പാടില്ല. ഇവർ രണ്ടുപേരും അർഹിക്കുന്ന എല്ലാ ന്യായങ്ങളും പണം കടം മേടിച്ച് ഞാനും അർഹിക്കുന്നുണ്ട്. എന്നോട് ഇവർ ചെയ്ത തോന്നിയവാസങ്ങൾക്ക് ഇവരെനിക്ക് കോമ്പൻസേറ്റ് ചെയ്ത് തന്നെ അവർക്ക് കൊടുക്കാനുള്ള പൈസകൾ മുഴുവൻ ഞാൻ കൊടുത്തോളാം. അതെന്താണെന്ന് ചെയ്യുന്നത് സംസാരിക്കും. അതുപോലെ തന്നെ ഒരേ ടേബിളിൽ അപ്പുറം ഇപ്പുറം തീർക്കണം. എനിക്ക് നേരിട്ടും അല്ലാതെയും വന്നിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ബാങ്കും കോമ്പൻസേറ്റ് ചെയ്യേണ്ടി വരും. അത് പൈസയ്ക്ക് തീർക്കാൻ പറ്റാത്ത പല സാധനങ്ങളുണ്ടാവും. കുടുംബത്തിലുണ്ടായിരുന്ന നാട്ടിലുള്ള ഞങ്ങളുടെ വില, ഞങ്ങൾക്കുണ്ടായ നാണക്കേടുകൾ, പിന്നെ എന്തൊക്കെ പറയാം. എൻ്റെ അപ്പൻ സുഖമില്ലാത്ത ഒരു അവസ്ഥയിലോട്ട് ഇതെല്ലാം ടെൻഷൻ. 10-90 വയസ്സായ ഒരാൾ, എൻ്റെ വൈഫിന് സുഖമില്ലാണ്ടായി, എൻ്റെ ആരോഗ്യം മോശമായി, പ്രായം 10-28 വയസ്സായ ഒരു മോൻ എനിക്കുണ്ട്. അവൻ്റെ ഒരു കല്യാണം എനിക്ക് ആലോചിക്കാൻ പറ്റണില്ല. ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു കല്യാണം ആലോചിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു മര്യാദ കാര്യം. അത് വലിയൊരു പ്രശ്നം, ഒരു സാമ്പത്തിക ഇഷ്യൂ അല്ല. പക്ഷേ ഇതാകാം നാളെ ഇതെല്ലാം കൂടി ഇപ്പൊ ഈ രണ്ടെണ്ണം ജപ്തി ഞാൻ ഇവർക്ക് സെക്യൂരിറ്റി ആയിട്ട് കൊടുത്താണ്. രണ്ടെണ്ണം കൂടാതെ എൻ്റെ എല്ലാ അസറ്റ്സിന്റെയും ഡീറ്റെയിൽസ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവരുകൊണ്ട് SA file ചെയ്തേക്കും. ഇതൊന്നും പോരെങ്കിൽ ആകെ ഈ കൊറോണ സമയത്ത് പൂട്ടിക്കിടന്ന സമയം ഇന്ന് വരെയുള്ള ആകെ 14 കോടി രൂപ ഇതുള്ളൂ. ഒരെണ്ണം 4-1 വിലയ്ക്ക് വിറ്റ് അവർ 2.25 കോടി മേടിച്ചു. ഇനി ദർശന എന്ന് പറഞ്ഞാൽ എത്ര കോടി രൂപയുടെ ആസറ്റായത്? ഇതൊന്നും കൂടാതെ എനിക്ക് എൻ്റെ വീട്, എനിക്കുള്ള സകലമാണ് ഇവരെ കൊടുത്ത് ഡീറ്റെയിൽസ് വെച്ചിട്ട് എല്ലാം കൂടി ഇവർ കോടതി കൊടുത്തിരിക്കുക. ഇതൊന്നും പോരാത്തതുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് എടുക്കണമെന്നും പറഞ്ഞു. എന്ത് ന്യായം, എന്ത് നീതി? ഞങ്ങളൊക്കെ ഇവിടുത്തെ പൗരന്മാരാണോ അതോ ഇവിടുത്തെ അടിമകളാണോ? എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അറിയാവുന്ന ആരെങ്കിലും, എന്നെ കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവുന്ന എനിക്കൊന്ന് പറഞ്ഞു തരണം. എനിക്ക് നിഷേധിക്കപ്പെട്ട നീതി, അതിനുവേണ്ടി ഞാൻ എവിടെ പോകണം? ഒരു സ്ഥലമുണ്ടോ? ഇല്ല എങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ചോദിക്കണം. ഇങ്ങനെ ഒരു നീതി നിഷേധിക്കപ്പെട്ട ആളുകൾ എല്ലാവരോടും കൂടി ഇതിനു വേണ്ടി എവിടെ പോകണം? ഞങ്ങൾക്ക് ആ സ്ഥലം പറഞ്ഞു തന്നേ പറ്റൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും, എന്നെ പോലെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും നീതി കിട്ടിയേ പറ്റൂ. അതിന് ബാങ്കിന് അവകാശമില്ല. അവർക്ക് തോന്നിവാസം കാണിക്കാനല്ല അവകാശം, കിട്ടിയ കാശ് കൊടുത്ത കാശ് മേടിക്കാനും അതിൻ്റെ പലിശ മേടിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ സർഫാസി നിയമത്തിന്റെ പേരിൽ എന്ത് തോന്നിവാസം വേണ്ടി കാണിച്ച് എന്തും കാണിച്ച് ആരെയും തല്ലി ഉടച്ച് ഇല്ലാണ്ടാക്കിക്കൊണ്ട് അവർക്കെന്നും ജയിക്കാം എന്നുള്ള കാര്യം ശരിയല്ല. അതുകൊണ്ട് നിങ്ങൾ മീഡിയക്കാരും എല്ലാവരും, ഇപ്പൊ ഈ കേൾക്കുന്ന നിങ്ങൾ മാത്രമല്ല, എല്ലാവരും ഇതൊരു പബ്ലിക് ഇൻട്രസ്റ്റിൽ എടുക്കുക. ഇതുപോലെ അനുഭവിക്കുന്ന ആളുകളെ എല്ലാവരെയും കൂട്ടി അവർക്ക് നീതി, എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ളൊരു അവകാശമുണ്ടല്ലോ, അത് നഷ്ടപ്പെടുത്തി കളയരുത്. ന്യായമായിട്ട് ജീവിക്കാനുള്ള ഒരു അവകാശം നിങ്ങളെല്ലാവരും കൂടി അവർക്ക് വാങ്ങിക്കൊടുക്കുക, കൊടുത്തിരിക്കുക. Thank you.
3.5 പതിറ്റാണ്ട് മുമ്പ് പിറവം എന്ന ചെറിയ ഗ്രാമത്തെ ഉത്സവലഹരിയിലാഴ്ത്തിയാണ് ദർശന എന്ന പേരിൽ എയർ കണ്ടീഷൻ തിയേറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. എയർ കണ്ടീഷന്റെ തണുപ്പ് കേട്ടറിവ് മാത്രമുള്ള ഗ്രാമവാസികൾക്ക് മുന്നിൽ സദാസമയവും ഡിസംബർ മാസത്തെ കുളിര് കോരിയെറിയുന്നത് നുകരാൻ അകലെയുള്ള ഗ്രാമങ്ങളിൽ നിന്നുവരെ അക്കാലത്ത് ആളുകളെത്തിയിരുന്നു. 1979-ൽ തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രശസ്ത നടൻ മധുവായിരുന്നു. ആദ്യ റിലീസിംഗ് സിനിമ ഏഴാം കടലിനക്കരെ. കൊച്ചി നഗരത്തിലെ തിയേറ്ററുകളോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെ എ ക്ലാസ് നിലവാരത്തിലാണ് തുടങ്ങിയതെങ്കിലും റിലീസിംഗ് സിനിമകൾ ദർശനയ്ക്ക് നൽകാൻ തയ്യാറായില്ല. ദർശനയെ ബി ക്ലാസ് നിലവാരത്തിലേക്ക് തള്ളിയെറിഞ്ഞ് റിലീസിംഗ് കഴിഞ്ഞ് 2ഉം 3ഉം മാസങ്ങൾക്ക് ശേഷമാണ് സിനിമകൾ എത്തിയത്. എന്നിട്ടും വർഷങ്ങളോളം ദർശന തിളങ്ങി നിന്നു. നഗരങ്ങളിൽ നിന്ന് ചെറുനഗരങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്ന മൾട്ടിപ്ലസ് കാഴ്ച പിറവത്തും ദർശന സിനിമാ കോംപ്ലക്സിലൂടെ എത്തി. 2015-ൽ പണി തുടങ്ങി കോടികൾ മുടക്കി 2017-ൽ പണിതീർത്ത പിറവത്തെ ഏക സിനിമാ തിയേറ്ററാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ജപ്തി നടപടികൾ നേരിടുന്നത്. പിറവത്തുകാർക്ക് ദർശന ഒരു സിനിമാ തിയേറ്റർ എന്നതിലുപരി ദർശന ഒരു കാലത്ത് പിറവത്തിന്റെ സ്പന്ദനമായിരുന്നുവെന്ന് പറയേണ്ടി വരും. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടത്തെ ഭിത്തിയിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്: Darshana not just a cinema but a feeling. ഈ വികാരം പിറവങ്കാർ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദർശനയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ജപ്തി നടപടികൾക്കെതിരെ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. 20 വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.